സേണിൽ ഈയത്തിൽ നിന്ന് സ്വർണം സൃഷ്ടിച്ചു, അഥവാ ഈയത്തിനെ സ്വർണമാക്കി മാറ്റി. കുറച്ച് ദിവസമായി വലിയ തോതിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണിത്. ഇങ്ങനെ സ്വർണമുണ്ടാക്കാൻ കഴിഞ്ഞാൽ ഈ ലോകത്തിനെ മാറ്റിമറിക്കാൻ അത് ധാരാളം മതിയല്ലോ. ഇരുമ്പും ചെമ്പും ഒക്കെ പോലെ സ്വർണവും ലഭ്യമാകുന്ന അവസ്ഥയെപ്പറ്റി വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കി. വാർത്ത ആധികാരികമാണ്, വിശ്വസനീയവുമാണ്. എന്നാൽ പിന്നെ അങ്ങ് തുടങ്ങുകയല്ലേ എന്നാണോ ചോദ്യം? നമുക്കിന്ന് ഈയത്തിൽ നിന്ന് സ്വർണമുണ്ടാക്കുന്ന ആ വിദ്യയെപ്പറ്റി സംസാരിക്കാം. നമസ്കാരം സുഹൃത്തുക്കളെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, വിജ്ഞാനദാഹികളിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഇരുമ്പ്, ചെമ്പ്, വെള്ളി, ഈയം, സ്വർണം, യുറേനിയം, മാംഗനീസ്, ഇങ്ങനെ ഇങ്ങനെ നൂറുകണക്കിന് വ്യത്യസ്തമായ മൂലകങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇതിൽ ഒന്നിനെ മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാക്കാൻ കാരണമാകുന്നത് എന്താണ്? കൗതുകമുള്ള ചോദ്യമാണ്. നോക്കൂ, എല്ലാ വസ്തുക്കളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള അടിസ്ഥാന വസ്തുക്കൾ ഒന്ന് തന്നെയാണ്. എന്താണത്? ആറ്റം അഥവാ അണു. നമ്മുടെ ചാനലിൽ പല പ്രാവശ്യമായി ഏറ്റവുമധികം പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് atomicstructure. എന്തായാലും നമുക്ക് ഇവിടെ ഒന്നുകൂടി പറയാം. പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകളും ചാർജില്ലാത്ത ന്യൂട്രോണുകളും അടങ്ങിയ ഒരു ന്യൂക്ലിയസ്, പ്രോട്ടോണുകളുടെ അതേ എണ്ണം നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ വിവിധ ഓർബിറ്റുകളിലായി ന്യൂക്ലിയസിനെ വലം വയ്ക്കുന്നു. ഇതാണ് ബേസിക്കലി ഒരു atomicstructure എന്ന് പറയുന്നത്. പോസിറ്റീവ് ചാർജുകളുടെയും നെഗറ്റീവ് ചാർജുകളുടെയും എണ്ണം തുല്യമായതുകൊണ്ട് ഒരു സാധാരണ ആറ്റം എപ്പോഴും ഇലക്ട്രിക്കലി ന്യൂട്രൽ ആയിരിക്കും. ഒരു ആറ്റത്തിൻ്റെ മാസിൻ്റെ 99.9% ശതമാനവും ന്യൂക്ലിയസിൻ്റെ മാസാണ്. ന്യൂക്ലിയസിനുള്ളിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ഒരു മൂലകത്തിൻ്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത്, അഥവാ ഒന്നിനെ മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു സാധാരണ ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൽ ഒരു പ്രോട്ടോൺ മാത്രമേ ഉള്ളൂ. ന്യൂക്ലിയസിന് ചുറ്റുമായി ഒരു ഇലക്ട്രോൺ. എന്ന് വെച്ചാൽ ഒരു പ്രോട്ടോൺ എന്നാൽ ഒരു ഹൈഡ്രജൻ ന്യൂക്ലിയസ് ആണ്. ഓക്സിജൻ ന്യൂക്ലിയസിൽ 8 പ്രോട്ടോണുകളും 8 ന്യൂട്രോണുകളുമുണ്ട്. പ്രോട്ടോണിൻ്റെ തുല്യമെണ്ണം ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് പുറത്ത് വലം വയ്ക്കുന്നുമുണ്ട്. അതായത് 8 പ്രോട്ടോണുകളും 8 ന്യൂട്രോണുകളും ഒരുമിച്ച് വെച്ചാൽ ഒരു ഓക്സിജൻ ന്യൂക്ലിയസ് ആയി. ഇങ്ങനെ നമ്മുടെ കയ്യിൽ കുറേയേറെ പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഇലക്ട്രോണുകളും ഉണ്ടെന്നങ്ങോട്ട് കരുതുക. അവയെ നമ്മുടെ സൗകര്യം പോലെ എടുത്ത് ക്രമീകരിക്കാൻ കഴിയുന്നു എന്നും വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ഏത് മൂലകം വേണമെങ്കിൽ നമുക്കുണ്ടാക്കാൻ കഴിയും.
ആഹാ, എന്നാ സൗകര്യമായല്ലോ എന്നാണോ ചിന്തിക്കുന്നത്? അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല സുഹൃത്തുക്കളെ. കൃത്രിമമായി സ്വർണമുണ്ടാക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് ചരിത്രത്തിൽ. അതിന് ആൽക്കമി എന്നാണ് പറയുക. പക്ഷേ അവയെല്ലാം കെമിക്കൽ റിയാക്ഷൻ വഴിയായിരുന്നു. ഈ കെമിക്കൽ റിയാക്ഷൻ നടക്കുമ്പോൾ ഇലക്ട്രോണുകളെ എക്സ്ചേഞ്ച് ചെയ്യുകയും പങ്കിട്ടെടുക്കുകയുമൊക്കെയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് വെള്ളം, വാട്ടർ, രണ്ട് ഹൈഡ്രജൻ്റെയും ഒരു ഓക്സിജൻ്റെയും ആറ്റങ്ങൾ ചേർന്നതാണ് വെള്ളത്തിൻ്റെ ഒരു മോളിക്യൂൾ അഥവാ തന്മാത്ര എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വെള്ളം ഒരു കോമ്പൗണ്ട് അഥവാ സംയുക്തമാകുന്നത്. സോഡിയവും ക്ലോറിനും ചേരുമ്പോഴാണ് അത് സോഡിയം ക്ലോറൈഡ് അഥവാ ഉപ്പാകുന്നത്. ഇങ്ങനെയാണ് ഭൂമിയിലെ ലക്ഷക്കണക്കിന് സംയുക്തങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതുമായ എല്ലാം ഉണ്ടാകുന്നത്. അപ്പോഴൊക്കെ അവയുടെ ഇലക്ട്രോണുകൾ പരസ്പരം പങ്കിടുകയല്ലാതെ അവയുടെ ന്യൂക്ലിയസിനുള്ളിലേക്ക് നോക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവയെ വിഘടിപ്പിച്ച് അതാത് അടിസ്ഥാന മൂലകങ്ങളാക്കാനും കഴിയും. വെള്ളത്തിനെ ഇലക്ട്രോളിസിസ് ചെയ്താൽ ഹൈഡ്രജനും ഓക്സിജനും ലഭിക്കും. എന്ന് വെച്ചാൽ ഒരു മൂലകത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം നിർണ്ണയിക്കുന്നത് മേൽപ്പറഞ്ഞതുപോലെ ന്യൂക്ലിയസിനുള്ളിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ഒരു ന്യൂക്ലിയസ് എന്ന ചെറിയ സ്ഥലത്ത് അനേകം പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകൾ ചേർന്നിരിക്കുകയാണ്, ഉറപ്പാണല്ലോ. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. ഒരേ ചാർജുകൾ പരസ്പരം ശക്തമായിട്ട് റിപ്പൽ ചെയ്യും, വികർഷിക്കും. ഇതും നമുക്കറിയാവുന്ന കാര്യമാണ്. രണ്ട് മാഗ്നറ്റുകളെടുത്ത് അതിൻ്റെ നോർത്തും നോർത്തും അടുപ്പിച്ച് വെച്ചാൽ അത് ശക്തമായിട്ട് തെറിച്ചു പോകും. അതേപോലെ പോസിറ്റീവും പോസിറ്റീവും ചേർത്ത് വെച്ചാൽ അത് ശക്തമായിട്ട് തെറിച്ചു പോകും. ഇത്ര വലിയ ഈ ഭീമമായ ഈ റിപ്പല്ലിംഗ് ഫോഴ്സിനെ അതിജീവിച്ച് അനേകം പ്രോട്ടോണുകൾ ഒരു ചെറിയ സ്ഥലത്ത് ചേർന്നിരിക്കുകയാണ് ഒരു ന്യൂക്ലിയസിനുള്ളിൽ. അങ്ങനെ ഇരിക്കണമെങ്കിൽ അവയെ ചേർത്ത് നിർത്തുന്ന ഒരു വലിയ ശക്തി ഉണ്ടാകണമല്ലോ. ഉണ്ട്, തീർച്ചയായും ഉണ്ട്. പ്രകൃതിയിലെ അടിസ്ഥാന ബലങ്ങളിലൊന്നായ സ്ട്രോങ് ഫോഴ്സ് അഥവാ സ്ട്രോങ് ഇൻ്ററാക്ഷൻ ആണത്. നാല് അടിസ്ഥാന ബലങ്ങളാണ് പ്രകൃതിയിലുള്ളത്. ഗുരുത്വാകർഷണ ബലം, ഗ്രാവിറ്റി, മറ്റൊന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻ്ററാക്ഷൻ, മറ്റൊന്ന് ഈ പറഞ്ഞ സ്ട്രോങ് ഇൻ്ററാക്ഷൻ, മറ്റൊന്ന് വേറൊരു ന്യൂക്ലിയർ ഫോഴ്സായ വീക്ക് ഇൻ്ററാക്ഷൻ. അതാണ് വീക്ക് ഇൻ്ററാക്ഷൻ കാരണമാണ് റേഡിയോ ആക്ടിവിറ്റി, റേഡിയേഷനൊക്കെ ഉണ്ടാകുന്നത്. അത് നമുക്കിവിടെ പറയേണ്ടതില്ല. അതിശക്തമായ ഈ ബലത്തെ അങ്ങനെയൊന്നും ഭേദിക്കാൻ കഴിയില്ല.
യുറേനിയം, പ്ലൂട്ടോണിയം തുടങ്ങി വളരെ അപൂർവമായ മൂലകങ്ങളിൽ അങ്ങനെ ഭേദിക്കാൻ കഴിയുമ്പോഴാണ് വലിയ അണുസ്ഫോടനം ഉണ്ടാകുന്നത്. അതായത് ഈ ചേർത്ത് നിർത്തിയിരിക്കുന്ന, കെട്ട് നിർത്തിയിരിക്കുന്ന ഈ ബലത്തിനെയാണ് പൊട്ടിച്ചങ്ങ് വിടുന്നത്. വലിച്ചു നിർത്തിയിരിക്കുന്ന ഒരു കമ്പി പൊട്ടിച്ചാൽ ഭുമ്മെന്ന് തെറിച്ചു പോവില്ലേ, അതുപോലെ ഈ ന്യൂക്ലിയസിനെ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ആ ബലം പുറത്ത്, ആ ഊർജം പുറത്ത് വരുന്നതാണ് ഈ അണുസ്ഫോടനം എന്ന് പറയുന്നത്. അതായത് അങ്ങനെ അങ്ങ് കടന്നു ചെല്ലാൻ കഴിയുന്ന, ആർക്കും കയറി നിരങ്ങാൻ പറ്റുന്നൊരു സ്ഥലമല്ല ഈ ന്യൂക്ലിയസ് എന്ന് പറയുന്ന സാധനം. ഈ ന്യൂക്ലിയസിനെ എങ്ങനെങ്കിലും അടിച്ച് പൊട്ടിച്ച് അകത്ത് നിന്നും ഈ പ്രോട്ടോണുകളെയൊക്കെ പുറത്ത് ചാടിച്ച് പഠിക്കുന്ന പരിപാടിയാണ് ഈ സേണിൽ നടക്കുന്നത്. 27 കിലോമീറ്റർ ചുറ്റളവുള്ള ഒരു വലിയ കുഴലിലൂടെ ഹൈഡ്രജൻ ന്യൂക്ലിയസ് അഥവാ പ്രോട്ടോണുകളെ അതിവേഗം കൂട്ടിയിടിപ്പിക്കുന്നു. ഈ പ്രോട്ടോണുകളെയാണ് ഹാഡ്രോൺ എന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ലാർജ് ഹാഡ്രോൺ കൊളൈഡർ എന്നതിന് പറയുന്നത്. പ്രോട്ടോണുകൾക്ക് പോസിറ്റീവ് ചാർജ് ആയതുകൊണ്ട് അവയെ നെഗറ്റീവ് വെച്ച് ആകർഷിച്ച് വേഗത കൂട്ടി കൂട്ടി പ്രകാശവേഗത്തോടടുക്കുമ്പോൾ കൂട്ടിയിടിപ്പിക്കുന്നു. ഈ കൂട്ടിയിടിയിൽ പ്രോട്ടോണുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള അടിസ്ഥാന കണങ്ങളായ ക്വാർക്കുകൾ അതിൽ നിന്ന് പുറത്തു ചാടും, വേർപെടും. ഇലക്ട്രോണുകൾ പോലെയുള്ള ഫണ്ടമെൻ്റൽ പാർട്ടിക്കിളാണ് ക്വാർക്ക്. ഫണ്ടമെൻ്റൽ പാർട്ടിക്കിൾ അഥവാ എലിമെൻ്ററി പാർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കൊന്നില്ല, അത് തന്നെ. ഇത് അവയുടെ സ്പിന്നനുസരിച്ച് 5 തരത്തിലുണ്ട്. തൽക്കാലം അത്രയും മനസ്സിലാക്കുക. സ്പിന്നെന്ന് പറഞ്ഞാൽ കറക്കം എന്ന് മാത്രം തൽക്കാലം മനസ്സിലാക്കുക. Up spin, down spin, charm spin, strange spin, top and bottom. ഇങ്ങനെയാണ് 5 ക്വാർക്കുകൾ അവിടെയുള്ളത്. ഈ 5 എണ്ണത്തിൻ്റെ പല തരത്തിലുള്ള കോമ്പിനേഷനുകളാണ് ഈ പ്രോട്ടോണും ന്യൂട്രോണുമായി മാറുന്നത്. ഇപ്പം വെണ്ടയ്ക്ക് മുരിങ്ങയ്ക്ക് ഒക്കെ അരിഞ്ഞു വെച്ച് അത് പല രീതിയിൽ പാചകം ചെയ്യുമ്പോൾ പല വിഭവങ്ങളുണ്ടാവുന്നത് പോലെയാണ് ഈ ക്വാർക്കുകളെ പല രീതിയിൽ കമ്പൈൻ ചെയ്യുമ്പോൾ അത് പ്രോട്ടോണും ന്യൂട്രോണുമൊക്കെയായി മാറുന്നത്. തൽക്കാലം അത്രമാത്രം മനസ്സിലാക്കുക. ഇങ്ങനെ വേർപെട്ട ക്വാർക്കുകൾ വീണ്ടും കൂടിച്ചേർന്ന് പ്രോട്ടോണുകളും ന്യൂട്രോണുകളുമായി അവ പലതരത്തിൽ കൂടിച്ചേർന്ന് പല മൂലകങ്ങളുടെ ന്യൂക്ലിയസുകളായി. അങ്ങനെയുണ്ടാകുന്ന ന്യൂക്ലിയസുകളിൽ ചിലത് സ്വർണത്തിൻ്റെ ന്യൂക്ലിയസ് ആയിരുന്നു. ഇതാണ് സേണിൽ സംഭവിച്ചത്, ഈ പരീക്ഷണത്തിൽ സംഭവിച്ചത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുകൂടെ നോക്കണ്ടേ? നോക്കൂ, ലെഡ് അഥവാ വെളുത്തീയം, അതിൻ്റെ ന്യൂക്ലിയസിനുള്ളിൽ 82 പ്രോട്ടോണുകളാണുള്ളത്. സ്വർണത്തിൻ്റെ ന്യൂക്ലിയസിനുള്ളിൽ 79 പ്രോട്ടോണുകളും. അതായത് ഒരു ലെഡ് ന്യൂക്ലിയസിനുള്ളിൽ നിന്നും 3 പ്രോട്ടോണിനെ എടുത്തങ്ങോട്ട് മാറ്റിയാൽ അത് സ്വർണത്തിൻ്റെ ന്യൂക്ലിയസായി. Simple, as simple as that. ഈ പറഞ്ഞ പ്രക്രിയകൾക്കിടയിൽ ഈ പരസ്പരം പായിക്കുന്നു, ഇടിക്കുന്നു, പൊട്ടിക്കുന്നു, അങ്ങനെയുള്ള ആ വലിയ കുറേ പ്രോസസ്സിനിടയിൽ 82 പ്രോട്ടോണുകളും 125 ന്യൂട്രോണുകളും ചേർന്ന് ഒരു ലെഡിൻ്റെ ന്യൂക്ലിയസ് അവിടെ ഉണ്ടായി.
അതിൽ വീണ്ടും കടിപിടി കൂട്ടിയിടിയൊക്കെ കൂടെ നടന്നപ്പം മൂന്ന് പ്രോട്ടോണുകൾ പുറത്ത് ചാടി. അങ്ങനെ 82-ൽ നിന്ന് മൂന്നെണ്ണം പുറത്തു പോയപ്പം അത് 79 പ്രോട്ടോണുകളുള്ള ഒരു ഗോൾഡ് സ്വർണത്തിൻ്റെ ന്യൂക്ലിയസായി മാറി. അങ്ങനെ 86 ബില്യൺ എന്ന് വെച്ചാൽ 8600 കോടി സ്വർണ്ണ ന്യൂക്ലിയസുകൾ അതിൻ്റെ അകത്തുണ്ടായി. എൻ്റെ അമ്മേ, 8600 കോടി സ്വർണ്ണ ന്യൂക്ലിയസുകളോ? ഞെട്ടണ്ട. 1 ഗ്രാം സ്വർണത്തിൽ, നമ്മുടെ കയ്യിലൊക്കെയുള്ള 1 ഗ്രാം സ്വർണത്തിൽ എത്ര ന്യൂക്ലിയസ് ഉണ്ടെന്നറിയോ? ഗോൾഡ് ന്യൂക്ലിയസ് 30 ലക്ഷം കോടി ബില്യൺ എന്ന് വെച്ചാൽ ഒരു 3 കഴിഞ്ഞ് ഒരു 22 പൂജ്യം അങ്ങോട്ടിട്ടാൽ എത്രയാണോ അത്രയും. അതാണ് 1 ഗ്രാം സ്വർണത്തിലുള്ള ന്യൂക്ലിയസുകളുടെ എണ്ണം. അവിടെയാണ് ഈ 86 ബില്യൺ. അതുമല്ല, ഇത് നിലനിന്നത്, സ്റ്റേ ചെയ്തത് 2 നാനോ സെക്കൻഡുകൾ മാത്രമാണ്. അപ്പോഴത്തേക്ക് തീർന്നുപോയി. ഈ ഒരു നാനോ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എത്രയെന്നറിയാമോ? ഒരു നാനോ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 1 ട്രില്യൺ ഓഫ് എ സെക്കൻഡ്. 100 കോടിയാണ് ഒരു ബില്യൺ. അങ്ങനത്തെ 1000 ബില്യൺ ചേരുന്നതാണ് ഒരു ട്രില്യൺ. അങ്ങനെയുള്ള 1 ട്രില്യൺ ഓഫ് എ സെക്കൻഡ്, അങ്ങനെയുള്ള 2 നാനോ സെക്കൻഡായിരുന്നു ഇതിൻ്റെ ലൈഫ്. തലയ്ക്ക് ഭ്രാന്തായി അല്ലേ? അതായത് കൂട്ടുകാരെ, ഒരു നെല്ലുകുത്ത് മില്ലിൽ അതിൻ്റെ ആ ഒരു ഭാഗത്ത് നെല്ലങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പം മറ്റേ സൈഡിൽ കൂടെ അരി ഉണ്ടായി വരുന്നത് പോലെ, ഈ പറഞ്ഞ പോലെ LHC large hadron കൊളൈഡറിൽ കുറേ ഈയം അങ്ങ് ഉരുക്കി ഒഴിച്ച് മറ്റേ വശത്തുകൂടി കുറേ സ്വർണം ഇറങ്ങി വന്നു എന്നാണോ ധരിച്ചത്? സുഹൃത്തുക്കളെ, വലിയ ഒരു പരീക്ഷണത്തിൻ്റെ ബൈ പ്രോഡക്റ്റായി കുറേ സാധനങ്ങൾ ചെറിയ സമയത്തേക്ക് വന്നു, അത് കഴിഞ്ഞു, അതിൻ്റെ പാട്ടിനും പോയി, അത്രയേ ഉള്ളൂ. ഈ മാർഗമൊക്കെ ഉപയോഗിച്ച് എന്നെങ്കിലും നമ്മൾ കാണുന്ന സ്വർണമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന കാലത്ത് ഈ സ്വർണം എന്ന് പറയുന്ന സാധനത്തിനെ പോലും ആർക്കും വേണ്ടി വരില്ല. അങ്ങനെയൊക്കെ ഒരവസ്ഥയായേക്കാം. ഇതൊക്കെയാണ് ഈ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നിരാശപ്പെടണ്ട, ഇതൊരു വലിയൊരു ശാസ്ത്രീയ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി കരുതിയാൽ മതി. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.